Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രാത്രിയിൽ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പലരോടും വേദനയും വിഷമങ്ങളും ശത്രുതയും വെറുപ്പും ദേഷ്യവും വെച്ചിട്ടുണ്ട്. കർത്താവിന്ന് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് മറ്റുള്ളവരോട് ക്ഷമിക്കുക. അതിന് സാധിക്കുന്നില്ല എങ്കിൽ, കർത്താവെ, എനിക്കതിന് സാധിക്കുന്നില്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ചില വ്യക്തികളോട് അഥവാ ചില വ്യക്തിയോട് എനിക്ക് വർഷങ്ങളായി ക്ഷമിക്കുവാനോ സ്നേഹിക്കുവാനോ കഴിഞ്ഞിട്ടില്ല. ഒരേ കൂരയ്ക്ക് കീഴിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നു, എങ്കിലും വർഷങ്ങളായി ക്ഷമിക്കുവാനോ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനോ കഴിയുന്നില്ല. അതിനാൽ കർത്താവെ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ഏറ്റവും അധികം വെറുക്കുന്ന ആ വ്യക്തിയോട് ക്ഷമിക്കുന്നതിന്, ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിന് എനിക്ക് കൃപ തരണമേ. കർത്താവിനോട് കൃപയ്ക്കു വേണ്ടി ചോദിച്ചു വാങ്ങിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്കെൻ്റെ കൃപ മതി. ഈ രാത്രിയിൽ നാം നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ച് നോക്കുക. എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് ഒരു വ്യക്തിയോട് പോലും കോപം വെച്ചേക്കാതെ, വിദ്വേഷവും ശത്രുതയും വെക്കാതെ ഇന്ന് രാത്രിയിൽ ആ വ്യക്തിക്കു വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ ഹൃദയം വിശുദ്ധമാക്കുക. കർത്താവ് അതാണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും നാം ഏത് ആഗ്രഹിക്കുന്നുവോ എന്ത് ആഗ്രഹിക്കുന്നുവോ അവിടെ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യും. അതിനാൽ വിശ്വാസത്തോടെ ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും വേണ്ടി കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യ്ക്കുകയും ചെയ്യുന്നു.
നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് പകൽക്കാലത്തെ എല്ലാ അലച്ചിലുകളും കഷ്ടപ്പാടുകളും എല്ലാ അധ്വാനവും ഭാരവും പ്രയാസങ്ങളും ക്ഷീണവും തളർച്ചയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ സങ്കടങ്ങളും വേദനകളും അങ്ങേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളോട് ദയ കാണിക്കണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. എങ്കിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും ദയ കാണിക്കുന്നതിനും കരുണ കാണിക്കുന്നതിനും ഞങ്ങൾക്കും സാധിക്കും. കർത്താവെ, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വർഷങ്ങളായി വെറുപ്പ് വച്ചിരിക്കുന്ന ആ ഒരു വ്യക്തിയോട് ക്ഷമിക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് ആ വ്യക്തിയോട്, ആ വ്യക്തികളോട് ക്ഷമിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊരു നന്മയും ചെയ്തിട്ടില്ലാത്ത ഈ വ്യക്തിയോട്, ഞങ്ങളുടെ ഈ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്ന ഈ വ്യക്തിയോട് ക്ഷമിക്കുവാൻ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ അനന്തമായ ദയ കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. മറ്റുള്ളവരുടെ തിന്മകളെ ക്ഷമിക്കുവാനും അർഹതയില്ലാത്തവരോട് പോലും ദയ കാണിക്കുവാനും ശത്രുക്കളെ സ്നേഹിക്കാനും ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അർഹതയില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നവർക്ക് പോലും നന്മ ചെയ്യുവാനും കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, സ്വന്തം കഴിവുകളെ പ്രതിയും ജീവനെ പ്രതിയും കർത്താവിന് യഥാസമയം നന്ദി അർപ്പിക്കുവാൻ കർത്താവായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലമായ സാഹചര്യങ്ങളും കാരണം മുന്നോട്ടു പോകാൻ ശക്തിയില്ല എന്ന് തോന്നുമ്പോൾ കുരിശിൽ പീഡകൾ സഹിച്ച് എന്നെ രക്ഷിക്കുവാൻ വേണ്ടി, എൻ്റെ സൗഖ്യവും സമാധാനത്തിനും വേണ്ടി, എൻ്റെ ആനന്ദത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അവസാന തുള്ളി രക്തവും നിലത്തൊഴുക്കി എന്നോടുള്ള സ്നേഹം വെളിപ്പെടുത്തിയ എൻ്റെ കർത്താവായ യേശുവിലേക്ക് നോക്കി അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അവിടുത്തെ കരുണയും കൃപയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും എല്ലാവരോടും ഈ രാത്രിയിൽ പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ വ്യക്തികളോട് ഇന്നീ രാത്രിയിൽ പരിപൂർണമായും ക്ഷമിക്കുന്നതിന് വേണ്ടി ദൈവമേ എനിക്ക് കൃപ തരണമേ. ഇതൊരു വെല്ലുവിളിയായിട്ട് ഞാൻ എടുത്ത് ഈ വ്യക്തിയോട്, ഈ വ്യക്തികളോട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും പരിപൂർണമായി ക്ഷമിക്കും. എനിക്ക് അസാധ്യമാണ് എങ്കിലും എന്നെ സഹായിക്കാൻ എൻ്റെ കർത്താവ് കൂടെയുണ്ട്. എൻ്റെ കർത്താവിനെല്ലാം സാധ്യമാണ്. അതിനാൽ ഈ വ്യക്തിയോട് അല്ലെങ്കിൽ വ്യക്തികളോട് ക്ഷമിക്കുന്നതിനും ആ വ്യക്തിയെ മനഃപൂർവ്വം ഞാൻ ദൈവത്തെ ഓർത്ത് സ്നേഹിക്കുന്നതിനും ദൈവമേ ഈ രാത്രിയിൽ എനിക്ക് സാധിക്കണം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എങ്കിൽ എൻ്റെ ജീവിതത്തിലെ മുടങ്ങിക്കിടക്കുന്ന പല അനുഗ്രഹങ്ങളും ഈ രാത്രിയിൽ എനിക്ക് നേരെ എൻ്റെ കർത്താവ് വെച്ചു നീട്ടും. അത് സ്വീകരിക്കണമെങ്കിൽ എൻ്റെ ഹൃദയം വിശുദ്ധിയാക്കണം, വിശുദ്ധീകരിക്കപ്പെടണം. കർത്താവെ, നിന്റെ തിരുരക്തം കൊണ്ട് എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ ഭാരവും ഭയവും ദുഃഖവും മനസ്സിൻ്റെ നൊമ്പരങ്ങളും എടുത്തു മാറ്റി അവിടുന്ന് എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ, പൂർണ്ണമായിട്ടും നിർമ്മലമാക്കണമേ. എൻ്റെ ശരീരത്തിൻ്റെ രോഗപീഠകളും വേദനകളും അസ്വസ്ഥതകളും നീക്കി ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ കർത്താവെ എന്നെ സഹായിക്കണമേ. നാളത്തെ എൻ്റെ ആവശ്യങ്ങളെ, എൻ്റെ എല്ലാ പദ്ധതികളെയും എൻ്റെ ഈശോയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹങ്ങളുടെ നീർച്ചാലുകൾ അരുവി എൻ്റെ നേരെ തുറന്ന് അങ്ങയുടെ എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കുന്നതിന് എന്നെ ഈ രാത്രിയിൽ യോഗ്യയാക്കണമേ, യോഗ്യനാക്കണമേ, യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കൃപ തരണമേ. ഞാൻ എത്രയധികം അങ്ങേക്കെതിരായി തിന്മ ചെയ്താലും, അങ്ങേക്കെതിരായി പാപം ചെയ്താലും, അങ്ങയുടെ വഴിയെ ഞാൻ നടക്കാതെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ നടന്നിട്ടും ദൈവമേ അങ്ങെന്നെ അനന്തമായി സ്നേഹിക്കുന്നു. അങ്ങയുടെ ഈ സ്വഭാവം എനിക്കും വേണം. എന്നെ മറ്റുള്ളവർ സ്നേഹിച്ചില്ലെങ്കിലും, എന്നെ മറ്റുള്ളവർ കരുതിയില്ലെങ്കിലും, എനിക്ക് മറ്റുള്ളവർ എന്നെ അനുഗ്രഹിച്ചില്ലെങ്കിലും, എനിക്ക് അർഹതപ്പെട്ടത് എന്നിൽ നിന്ന് എടുത്തുകൊണ്ടുപോയാലും, എൻ്റെ ജീവനെ തന്നെ അപകടമാക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിലും ഈ രാത്രിയിൽ എനിക്ക് അവരോട് ദയ കാണിക്കുവാൻ, അവരോട് കരുണ കാണിക്കുവാൻ, അവരോട് ക്ഷമിക്കുവാൻ ദൈവമേ എന്നെ സഹായിക്കണമേ. എനിക്ക് ആവശ്യമായ നന്മകളെ എനിക്ക് തരാത്തവരോട് എൻ്റെ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുവാൻ കർത്താവെ എന്നെ പഠിപ്പിക്കണമേ. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കൾ എന്ന പൂർണ്ണ യോഗ്യത ഞങ്ങൾക്ക് വേണം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളെന്ന് ഞങ്ങൾ എപ്പോഴും വിളിക്കപ്പെടണം. ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ തന്നെ ദൈവത്തിൻ്റെ മക്കളെന്ന് ഞങ്ങൾ വിളിക്കപ്പെടുവാൻ ദൈവമേ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും കരുതുന്നവരെയും സഹായിക്കുന്നവരെയും ബഹുമാനിക്കുന്നവരെയും മാത്രം സ്നേഹിച്ചാൽ ഞങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന് അങ്ങയുടെ വചനം വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത് ഞങ്ങളെ വെറുക്കുന്നവരെ, ഞങ്ങളെ പീഡിപ്പിക്കുന്നവരെ, ഞങ്ങൾക്ക് അറിഞ്ഞ് നന്മ ചെയ്യാത്തവരെ, ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് നിഷേധിക്കുന്നവരെ, ഇവരെ സ്നേഹിച്ചാൽ എൻ്റെ കർത്താവിൻ്റെ മക്കളായി, എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ മക്കളായി ഞങ്ങൾ തീരുമെങ്കിൽ ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങൾക്കതിന് സാധിക്കണം. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണം. ആരുടെയും മുൻപിൽ ദൈവ മക്കളെന്ന സ്ഥാനത്തിന് ഞങ്ങൾ അർഹരാക്കപ്പെടുന്നതിന് ഈ രാത്രിയിൽ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരേ കൂരയ്ക്കുള്ളിൽ കഴിയുന്ന എല്ലാ വ്യക്തികൾക്കും പേരു പേരായി ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കാം. ഓരോരുത്തരെയും ദൈവമേ പേരെടുത്തു പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, മക്കളെ, ഇൻലോസിനെ എല്ലാവരെയും പേരെടുത്തു പറഞ്ഞ് ഈ രാത്രിയിൽ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശാലമാക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴവും വീതിയും ഉയരവും എല്ലാം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ മനസ്സിലാക്കി തരണമേ. ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ മക്കളായി തീരാൻ ഈ രാത്രിയിൽ എനിക്ക് സാധിക്കണം. എൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ എനിക്കും സ്നേഹത്തിൽ പരിപൂർണനാകണം. എൻ്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്കും മറ്റുള്ളവരെ സ്നേഹിക്കണം. അങ്ങനെ പിതാവായ ദൈവത്തിൻ്റെ യോഗ്യതകൾ, അവിടുത്തെ സ്വഭാവത്തിന് ഞങ്ങൾ അർഹരായി അവിടുത്തെ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവമേ ഇന്നുമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഇന്ന് ഇതുവരെ ഞങ്ങൾ വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിക്ക്, ആ വ്യക്തികൾക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരോട് ദയ കാണിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ഞങ്ങളുടെ ഹൃദയത്തെ വിശാലമാക്കി അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ദൃഢപ്പെടുത്തണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നാളത്തെ ദിവസത്തെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേകം സംരക്ഷണം നൽകണമേ. ദൈവമേ, വിവിധ രീതിയിൽ യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അവരുടെ എല്ലാം കൂടെ ഇരുന്ന് നീ അവരെ സംരക്ഷിക്കണമേ. അവരുടെ ആവശ്യങ്ങളെ നീ നിറവേറ്റി കൊടുക്കണമേ. സുരക്ഷിതമായി അവരുടെ ലക്ഷ്യസ്ഥലത്ത് അവരെ എത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്ത് സംരക്ഷിച്ച് ഈ ലോകം മുഴുവനും ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നിറയുന്നതിന്, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയുന്നതിന്, ദൈവികമായ ആനന്ദം കൊണ്ട് നിറയുന്നതിന് ഈ രാത്രിയിൽ കർത്താവേ, അവിടുന്ന് ഈ ഭൂമിയിലുള്ള എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ കൃപയ്ക്കുള്ളിൽ കഴിയുന്നതിനും ദൈവിക സംരക്ഷണത്തിന് ഞങ്ങൾ പാത്രരാകുന്നതിനും സുഖമായ ഉറക്കം ലഭിച്ച് ഗാഢനിദ്ര ലഭിക്കുന്നതിനും വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ നമ്മെ ഉണർത്തി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നമ്മെ യോഗ്യരാക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഇത് അനേകരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾ വെറുക്കുന്നവരെയും നിങ്ങൾ സ്നേഹിക്കുന്നവരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. ഒരു വ്യക്തിയുടെ ജീവിതം മാറ്റിമറിക്കാൻ ഈ പ്രാർത്ഥനയിലൂടെ ദൈവം ഇടപെടും. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കുകയും ചെയ്യും. നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഇത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. തീർച്ചയായും നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. അതിരാവിലെ 5 മണിക്ക് നമുക്ക് വീണ്ടും പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിൽ വീണ്ടും ഒരുമിക്കാം. അതുവരെ നിങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ആമേൻ.